പാകിസ്ഥാൻ എന്തിനാണ് കഹൂതയിൽ വൻതോതിൽ ആണവ ഇന്ധനം സംഭരിക്കുന്നത്? Centre for Arms Control and Non Proliferation പ്രകാരം പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധ ശേഖരം വളരെ സജീവമായി നവീകരിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഭാവിയിൽ അതിന്റെ വളർച്ച പ്രതീക്ഷിക്കുകയാണ്. പാപ്പരായ പാകിസ്ഥാൻ തങ്ങളുടെ ഏറ്റവും കുറഞ്ഞ ആണവ പ്രതിരോധത്തിന് ആവശ്യമായതിലും കൂടുതൽ ആണവ ഇന്ധനം സംഭരിക്കുന്നതായി റിപ്പോർട്ട്. വിരമിച്ച Indian Army കേണൽ വിനായക് ഭട്ടാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ കഹൂത്തയിൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിനായി പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാന്റെ കൈവശം നിലവിൽ ഏകദേശം 170 ആണവ വാർഹെഡുകൾ ഉണ്ടെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ തങ്ങളുടെ ആണവ ശേഖരം വികസിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. കേണൽ വിനായക് ഭട്ട് എന്താണ് പറഞ്ഞത്? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കേണൽ വിനായക് ഭട്ട് ഒരു ഉപഗ്രഹ ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് എഴുതി: ഒരു ഭീകരരാഷ്ട്രമായ പാകിസ്ഥാൻ ഏറ്റവും കുറഞ്ഞ ആണവ പ്രതിരോധത്തിന് ആവശ്യമായതിലും കൂടുതൽ ആണവ ഇന്ധനം ശേഖരിക്കുന്നു. കൂടുതൽ ആണവായുധങ്ങൾക്കായുള്ള ഇന്ധനത്തിന്റെ സമ്പുഷ്ടീകരണവും ഉൽപാദനവും വർദ്ധിപ്പിക്കുന്നതിനായി പാകിസ്ഥാൻ എല്ലാ ഉപകരണങ്ങളും കെട്ടിടങ്ങളും നവീകരിച്ചിട്ടുണ്ടെന്ന് കഹൂത്തയിലെ ചില അടയാളങ്ങൾ ശക്തമായി സൂചിപ്പിക്കുന്നു. ആരാണ് കേണൽ വിനായക് ഭട്ട്? അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? റിട്ടയർഡ് കേണൽ വിനായക് ഭട്ട് 33 വർഷം ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചു. ജമ്മു ആൻഡ് കാശ്മീരിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും അദ്ദേഹം ഉയർന്ന പ്രദേശങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. 2 പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം ഉപഗ്രഹ ചിത്രങ്ങൾ വിശകലനം ചെയ്യുന്നു. കേണൽ വിനായക് ഭട്ട് പാകിസ്ഥാന്റെ രഹസ്യ ആണവ പദ്ധതികളെക്കുറിച്ച് അറിയാൻ വിദഗ്ധനാണ്. ഖൈരാന കുന്നുകളിലെ പാകിസ്ഥാന്റെ രഹസ്യ ആണവ കേന്ദ്രത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അദ്ദേഹം പരസ്യമായി വെളിപ്പെടുത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ കൃത്യമായ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയ അതേ സ്ഥലമാണ് ഖൈരാന കുന്നുകൾ.
ഇനി Pakistan ന്റെ ആണവായുധ ശേഖരത്തെക്കുറിച്ച്. ലോകത്തിലെ ഏഴാമത്തെ വലിയ ആണവായുധ ശേഖരം Pakistan ന്റെ കൈവശമുണ്ട്. ആയുധ നിയന്ത്രണ അസോസിയേഷന്റെ കണക്കനുസരിച്ച് Pakistan ഏകദേശം 170 ആണവായുധങ്ങളുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. Pakistan തങ്ങളുടെ ആണവായുധ ശേഖരം നവീകരിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നത് തുടരുകയാണെന്നും അത് കൂടുതൽ വളരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ആയുധ നിയന്ത്രണ നോൺ പ്രൊലിഫറേഷൻ കേന്ദ്രം പറയുന്നു. 2025 ആകുമ്പോഴേക്കും Pakistan ന്റെ ആണവായുധ ശേഖരം 220 മുതൽ 250 വരെ ആകുമെന്ന് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആണവാക്രമണങ്ങൾക്ക് വിമാനങ്ങൾ, കരയിൽ നിന്നുള്ള മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ ഡെലിവറി സംവിധാനങ്ങൾ Pakistan ന് ഉപയോഗിക്കാം.